Dreamfill Creation പുതിയൊരു ജോബ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. kerala സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. kerala അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ ഇപ്പോൾ K S A officer trainee തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി kerala പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് Kerala Administrative Service K A S officer trainee തസ്തികയിലേക്ക് മൊത്തം മുപ്പത്തൊന്ന് ഒഴിവുകളിലേക്കാണ് വന്നിട്ടുള്ളത്. ഓൺലൈനായിട്ട് kerala P S സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി യാതൊരു ഫീസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഫ്രീ ആയിട്ട് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ kerala സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒൻപത് വരെയാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. kerala സർക്കാരിൻ്റെ കീഴിൽ kerala അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൻ്റെ കീഴിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. kerala പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ വൺ ടൈം രജിസ്ട്രേഷൻ വഴിയാണ് നമുക്കിതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത്. കാറ്റഗറി നമ്പർ വരുന്നത് പൂജ്യം ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൂജ്യം മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. സാലറി സ്കെയിൽ വരുന്നത് എഴുപത്തി ഏഴ് ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് വരെയാണ്. ഒരു അടിപൊളി സാലറി സ്കെയിലാണ് kerala സർക്കാരിൻ്റെ കീഴിൽ വരുന്നത്. മുപ്പത്തി ഒന്ന് വേക്കൻസിയാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. കാറ്റഗറി ആയിട്ട് വന്നിട്ടുള്ളത് പൂജ്യം ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, പൂജ്യം രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, പൂജ്യം മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇതിൽ നമുക്ക് പൂജ്യം ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നേരിട്ടുള്ള നിയമനമായിട്ടാണ് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുക. പൂജ്യം രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് പ്രൊബേഷൻ പീരീഡിലൂടെയുള്ള നിയമനമാണ്. പൂജ്യം മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് സ്ട്രീം ത്രീ എന്ന് പറയുന്നത് പ്രൊമോഷൻ വഴിയുള്ള നിയമനമാണ്. ഇതിൽ നമുക്ക് സ്ട്രീം വണ്ണ് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. നമുക്ക് ഓരോന്നിൻ്റെ പ്രായപരിധി നോക്കുകയാണെങ്കിൽ സ്ട്രീം വൺ എന്ന് പറയുന്നത് ഇരുപത്തി ഒന്ന് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ്. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സ്ട്രീം ടു എന്ന് പറയുന്നത് ഇരുപത്തി ഒന്ന് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലും ഈ ഈ ഡേറ്റോ ഈ ഡേറ്റിൻ്റെ ഇടയിലോ ജനിച്ച ആളുകൾക്ക് അപേക്ഷിക്കാം. സ്ട്രീം മൂന്ന് എന്ന് പറയുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അൻപത് വയസ്സ് തികയാൻ പാടില്ലാത്തവർക്കാണ് സ്ട്രീം മൂന്നിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. വയസ്സ് ഇളവുകളുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് അഞ്ച് വർഷവും മറ്റ് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മൂന്ന് വർഷവും ഉയർന്ന പ്രായപരിധി ഉണ്ടാവുന്നതാണ്. ഭിന്നശേഷിക്കാർക്കും അവരുടേതായ ഏജ് റിലാക്സേഷൻ ഉണ്ട്. വിമുക്ത ഭടന്മാർക്കും ഏജ് റിലാക്സേഷൻ ഉണ്ട്. വിധവകൾക്ക് പരമാവധി പ്രായത്തേക്കാൾ അഞ്ച് വർഷം കൂടി ഏജ് റിലാക്സേഷൻ ഉണ്ട്. മറ്റ് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ സ്ട്രീം വൺ kerala സർക്കാർ സ്ഥാപിത സർവകലാശാലകൾ, അംഗീകരിച്ചിട്ടുള്ള സർവകലാശാലകൾ അല്ലെങ്കിൽ യു ജി സി അംഗീകൃത സർവകലാശാലകൾ അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ് കീഴിലുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നൽകിയിട്ടുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ ഉൾപ്പെടെ ഏതെങ്കിലും വിഷയത്തിലുള്ള ബാച്ചിലർ ബിരുദമാണ് വേണ്ടത്.
മറ്റ് ഇൻസ്ട്രക്ഷനൊക്കെ ഉണ്ട്, ജസ്റ്റ് വായിച്ചു നോക്കുക. Scheme and schedule of exam കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. ഇത് മെയിനായിട്ട് പ്രിലിമിനറി Exam ഉണ്ടാവും. അതുപോലെ തന്നെ മെയിൻ Exam, ഇന്റർവ്യൂ ആയിട്ട് മൂന്ന് ലെവൽ Exam ആയിരിക്കും ഇതിലുണ്ടാകുന്നത്. പ്രിലിമിനറി Exam എന്ന് പറയുന്നത് രണ്ട് പേപ്പേഴ്സ് ആയിരിക്കും ഉണ്ടാവുക, പേപ്പർ വണ്ണും പേപ്പർ ടു. പേപ്പർ വണ്ണിൽ ജനറൽ സ്റ്റഡീസാണ്, ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സ് ആണ്. നൂറ് മാർക്കിനാണ് Exam ഉണ്ടാവുക. ഒന്നര മണിക്കൂറായിരിക്കും ഡ്യൂറേഷൻ ഉണ്ടാവുന്നത്. അതിൻ്റെ ഡേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം പതിനാലാം തീയതിയാണ്. അതുപോലെ തന്നെ പേപ്പർ ടു എന്ന് പറയുന്നത് പാർട്ട് വൺ ജനറൽ സ്റ്റഡീസ് ഉണ്ടാവും, പിന്നെ പാർട്ട് ടു ലാംഗ്വേജ് ഉണ്ടാവും, part three language proficiency English ഉണ്ടാവും. ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സ് ആണ്. അത് ഹൺഡ്രഡ് മാർക്കിനാണ്, ഒന്നര മണിക്കൂറാണ്. ഡേറ്റും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം പതിനാലാം തീയതിയാണ് വരുന്നത്. ഇനി നമുക്ക് മെയിൻ Exam വരുന്നത് മൂന്ന് പേപ്പേഴ്സായിട്ടാണ്. Paper one, paper two, paper three. Paper one general studies ആണ്. അതിൽ നമുക്ക് ബുക്ക്ലെറ്റ് മോഡലാണ് വരുന്നത്. അതായത് നമ്മൾ എഴുത്ത് പരീക്ഷയായിരിക്കും വരുന്നത്. നൂറ് മാർക്കിന് രണ്ട് മണിക്കൂറാണ് വരുന്നത്. Exam ഡേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനേഴിനാണ്. പേപ്പർ ടു എന്ന് പറയുന്നത് ജനറൽ സ്റ്റഡീസ് ആണ്. അത് നൂറ് മാർക്കിനാണ്, ബുക്ക്ലെറ്റ് മോഡലാണ്, ടു അവേഴ്സാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനേഴിനാണ് ഡേറ്റ് വരുന്നത്. പേപ്പർ ത്രീ എന്ന് പറയുന്നത് ജനറൽ സ്റ്റഡീസിൽ നൂറ് മാർക്കിന് ബുക്ക്ലെറ്റ് മോഡൽ, രണ്ട് മണിക്കൂറത്തെ Exam, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടിനാണ് Exam വരുന്നത്. പിന്നെ നമുക്കുണ്ടാകുന്നത് ഇന്റർവ്യൂ ആണ്, നാൽപ്പത്തഞ്ച് മാർക്കിനാണ്. അത് ഡേറ്റ് വരുന്നത് ജനുവരി ഫെബ്രുവരി മാസമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഫെബ്രുവരി ആയിരിക്കും ഇന്റർവ്യൂ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ പ്രിലിംസ് എക്സാമിൻ്റെ പേപ്പർ വണ്ണ് ഒന്നര മണിക്കൂർ നൂറ് മാർക്ക്, പേപ്പർ ടു ഒന്നര മണിക്കൂർ നൂറ് മാർക്കിനായിരിക്കും ഉണ്ടാവുക. ഡീറ്റെയിൽ സിലബസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹിസ്റ്ററി എല്ലാ ഡീറ്റെയിൽ സിലബസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം ക്ലിയർ ചെയ്തിട്ട് പഠിക്കുക. അത്രമാത്രം ഒരു ഉയർന്ന സാലറി സ്കെയിലാണ് ഈ ഒരു ജോബിനുള്ളത്. അതുകൊണ്ട് സിലബസ് അത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. അതുപോലെ തന്നെ മെയിൻ എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സിലബസും ഡീറ്റെയിൽ സിലബസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. വേണ്ടവർ ചെക്ക് ചെയ്യുക. ഇതിൻ്റെ Official Notification നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്നിക്കൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാങ്ങാം, അല്ലെങ്കിൽ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ലിങ്ക് തരുന്നതായിരിക്കും. നമുക്ക് W W W dot Kerala P S C dot G O V dot in എന്ന വെബ്സൈറ്റ് കയറിയിട്ട് നമ്മുടെ വൺ ടൈം പ്രൊഫൈൽ കയറിയിട്ട് കാറ്റഗറി നമ്പർ അടിച്ചു കൊടുത്തിട്ട് ഫ്രീ ആയിട്ട് യാതൊരു ഫീസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഫ്രീ ആയിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. ഒരിക്കലും ആ ഒരു ഡേറ്റ് വരെ കാത്തിരിക്കരുത്, സൈറ്റ് എന്തായാലും ഹാങ് ആവും. പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.